എന്നെ കണ്ടിട്ടാകെ
നല്ല സർപ്രൈസ് ആയിപ്പോയി എനിക്ക്, ഒട്ടും പ്രതീക്ഷിച്ചില്ല. എപ്പോഴും ഫോണിൽ കണ്ടിട്ടുണ്ട് ഒരുപാട് സ്ഥലത്ത് പോയി ഇങ്ങനെ ചെയ്യണതൊക്കെ. പക്ഷെ ഇങ്ങനെ പലരും ഇങ്ങനെ ആവശ്യപ്പെടാറുണ്ടല്ലോ, ഇക്ക വരണം, ആ വീട്ടിൽ പോകണം, അങ്ങനെയൊക്കെ. പക്ഷെ ഇങ്ങനൊരു സംഭവം മോൻ പറഞ്ഞിരുന്നില്ല വരുമെന്ന് ഒട്ടും അറിഞ്ഞില്ല. കണ്ടപ്പോഴാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമസ്കാരം പറഞ്ഞപ്പോഴാണ് എവിടെയോ കണ്ടൊരു പരിചയം. പക്ഷെ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഞാൻ ഇപ്പോഴും അത് മാറിയിട്ടില്ല.
ആ രാത്രി കണ്ടില്ലേ.
ഇന്നലെ രാത്രി കണ്ടു.
പിന്നെ നമ്മുടെ വിശേഷത്തിലേക്ക് കടക്കാം. പേര് പറയ ചേച്ചി.
ഓക്കെ, ജിജി എന്നാണ് പേര്.
പേര്. ആ, എന്തൊക്കെയാണ് നമ്മളെ
നമ്മളിപ്പോ ഇവിടെ ഉപ്പിൽവെന്ത ബീഫും പുട്ടുമാണ് കഴിക്കാനാണ് കൂടുതൽ പേര് ചോദിച്ചു വരണത്.
ആ വരുന്നത്? ആ ആ ആ പൊട്ടുകറി.
പിന്നെ വിന്താലും ഉണ്ട്, ബീഫ് തന്നെ വിന്താലും, വറുത്തരച്ച പൊട്ടിക്കറി, സ്റ്റൂ ചിക്കൻ ഓർ ബീഫ് മാറി മാറി ഉണ്ടാവും, മാറി മാറി ഉണ്ടാവും.
ആ, ഓരോ ദിവസം ആ
അതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈ ഉണ്ടാവും, ദിവസം ഉണ്ടാവും.
ആ ഉണ്ടാവും. ആ, ഇത്രയും ഒരു അഞ്ചാറ് ഐറ്റംസുകളാണ്.
ഇത്രയാണ് ഐറ്റംസ്. അതെ അതെ, കഴിക്കാനുള്ളത് പുട്ട്, അപ്പം, ഇടിയപ്പം, ഇത് മൂന്ന്.
അപ്പം ഇടിയപ്പം ഇത് മൂന്നെണ്ണം
പിന്നെ ബ്രെഡ് ആവിയിൽ വെച്ച് എടുത്തത്.
ആ ആ വെച്ച് വെച്ച്
അത് സ്റ്റ്യൂവിൻ്റെ കൂടെ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്കൊക്കെ താല്പര്യമാണ്.
ആ ആ അതെ. ആ ഞാൻ സ്റ്റീവും.
വെള്ളയപ്പവും സ്റ്റ്യൂവും, ആ അതുപോലെ തന്നെ ഈ ഉപ്പിൽ വെന്ത ബീഫും പുട്ടും.
ആ ആ ഈ ഉപ്പിൽ വെന്ത ബീഫ് എന്താണ്, അതെന്താണ് അതിൻ്റെ പ്രത്യേകത?
അത് ക്രിസ്ത്യൻ, അത് പച്ചമുളക്, ഇഞ്ചി, വേപ്പില, കുരുമുളക്, ഇത്രയും മാത്രമേ അതിൻ്റെ ഫ്ലേവറുള്ളൂ.
ആ ആ ആ ഉള്ളൂ. ആ ആ
അത് ഇട്ടിട്ട് നന്നായിട്ട് അല്പം വെള്ളം ഉപ്പും കൂടുതലായിരിക്കും.
കൂടുതലിടും,
ആ ഉപ്പ് കൂടണത് അതാ രുചി വരിക, രുചി വരിക.
രുചി വരിക. ആ ബീഫിന് ടേസ്റ്റ് ഉണ്ടാവില്ല.
ഉപ്പ് കുറഞ്ഞാൽ ആ ബീഫിൽ ടേസ്റ്റ് പിടിക്കില്ല. പക്ഷെ പലരും ഉപ്പിലിട്ട ബീഫ് എന്നൊക്കെ പറയുന്ന ഇവിടെ വരുന്നുണ്ട്.
പറയുന്ന ആ ഉപ്പിൽ വെന്ത ബീഫാണ് അല്ലേ?
അതല്ല, ഉപ്പിൽ വെന്ത ബീഫാണ്.
ബീഫാണ് വേപ്പില.
അത് പച്ചമുളക്, ഇഞ്ചി, വേപ്പില, ഉപ്പ്, അതിലല്പം ആ വിന്താലു.
പിന്നെ വിന്താലു. വിൻ ഉണ്ടാക്കിയതാ.
ആ ഇത് ഓൾറെഡി ഇന്നലെ ഉണ്ടാക്കിയതാ. ഇതിങ്ങനെ കുറുകി വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ്
ആ ആ ആ ആ ആ ആ നല്ല മണം, തുറന്നപ്പോൾ തന്നെ നല്ല മസാലയുടെ മണം.
മണം വന്ന്.
ആ ആ അപ്പൊ ശരിക്കും വിന്താലു ഒരു ദിവസം വെ ആ ആ ശരിക്കും മസാല പിടിക്കുള്ളൂ അല്ലേ?
ആ അതന്നെ ഇരിക്കണം, ട്വൻറ്റി ഫോർ അവേഴ്സ് ഇരിക്കണം, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് വരുവുള്ളൂ. വിന്താലു ആ അങ്ങനെ പിടിക്കുള്ളൂ. വിന്താലു എപ്പോഴും ഇരിക്കണം, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം നമ്മൾ ഒന്നൊന്ന് ഉണ്ടാക്കുമ്പോൾ ഇത്രയും കുറുകൽ വരില്ല.
ഇല്ല. ആ ആ ഇത് നാളെ രാവിലെ കഴിക്കണം അല്ലേ?
അതെ അതെ, ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് എങ്കിലും ശരിക്കും ഇരുന്നാൽ നല്ല കറിയായിട്ട് വരും. ഒരു ചെറിയൊരു കുറുകലോട് കൂടി വരും. ഒരിക്കലും ഇത് കേടാവില്ല. ഇതിൽ വിനാഗിരി ചേർക്കുന്നത് കൊണ്ട് കേടാവില്ല.
ആ
അതുപോലെ തന്നെ അത്യാവശ്യം സ്പൈസസ് എല്ലാം കൂടി അരച്ച് ചേർത്ത് അതിൻ്റെ കൂടെ ശകലം മുരിങ്ങയുടെ തൊലി, ശകലം കടുക്, അതാണ് ഇതിൻ്റെ ഒരു കൂട്ട്, മസാലക്കൂട്ട്.
ഓ ശരി. ആ ആ
അപ്പോൾ പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഇത്ര ഐറ്റംസ് ഉള്ളത് കൊണ്ട് ഒരിക്കലും ഇത് കേടാവില്ല.
ആ ആ
നമ്മൾ പുട്ടിൻ്റെ കൂടെ കൊടുക്കുന്നത് കൊണ്ടാണ് അല്പം ഗ്രേവി വരുന്നത്.
ആ ആ ആ ആ ഇല്ല, നല്ല തിക്കായിട്ടില്ലേ?
അല്ലെങ്കിൽ ഇത് ഗ്രേവി ഇല്ലാത്ത കറിയാണ്, തിക്കായിട്ടിരിക്കണ ഒരു കുറുകിയ ഒരു കറിയാണ്. പക്ഷെ നമ്മളൊരു ഒരു പുട്ട് തിന്നാനായിട്ട് എത്രമാത്രം ഗ്രേവി വേണോ അതുപോലെ അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ ആ ആ അപ്പോൾ വൈകു വൈകുന്നേരമാണോ അത് തുടങ്ങാം?
വൈകിട്ട് നമ്മൾ ആറ് മണി ടു പത്ത് പന്ത്രണ്ടായിരുന്നു.
ആ ആ
ഇപ്പം നമ്മൾ രാവിലെ ഒരു എട്ട് മണിക്ക് തന്നെ ആവും.
തുറ ആ സ്റ്റാർട്ട്.
എട്ടര മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ രാത്രി പതിനൊന്നരക്കേ ക്ലോസ് ചെയ്യുള്ളൂ.
ആ രാത്രി പതിനൊന്ന് വരെ ഉണ്ട്. ആ അതെ അതെ.
പക്ഷെ അത്രയ്ക്ക് നിൽക്കില്ല, അതിന് മുമ്പ് തീർന്നു പോവും.
ആ തീർന്നാൽ ഉണ്ടാവില്ല, ക്ലോസ് ചെയ്യും.
തീരണ തീരണ ഐറ്റം ക്ലോസ് ചെയ്യും, ക്ലോസ് ചെയ്യും.
ഓക്കെ. അപ്പോൾ നമ്മളെ പുട്ടിന് ആവി വന്നില്ല എന്ന് പറഞ്ഞിട്ട് കഴിക്കണ്ട, പുട്ടിന് ആവി വന്നോ? ഇത് അപ്പം ഉണ്ടാക്കണോ?
അപ്പം ഉണ്ടാക്കി കുത്തി നമ്മൾ കൊടുക്കുള്ളൂ പ്ലേറ്റിലിട്ടിട്ട്.
അത് ശരി. ആ ആ
ഒരിക്കലും സ്റ്റോക്ക് ചെയ്യില്ല. അഥവാ ഇനി ഇത് കുത്തി കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ സ്റ്റോക്ക് ചെയ്യണത് ഹാഫ് പീസൊക്കെ വരുമ്പോൾ കൊണ്ടു കൊടുക്കാൻ പാകത്തിന്.
ആ ആ ഒരു എക്സ്ട്രാ എക്സ്ട്രാ വേണമെന്ന് ഉണ്ടല്ലേ?
എപ്പോഴും എക്സ്ട്രാ വേണമെന്ന് പറയുമ്പോൾ ഇത് അപ്പം ഓർഡർ വരുന്ന അനുസരിച്ച് ആളിരിക്കണ അനുസരിച്ച് കുത്തി കൊടുക്കുള്ളൂ.
അതാണ് ചൂട് പുട്ടും ബീഫും അല്ലേ?
ആ ചൂട് പുട്ടും ഉപ്പിലെന്താ ബീഫ് പോട്ടിക്കറി ആണെങ്കിലും ആളുകൾക്ക് അത് ഇഷ്ടം.
ആ, ഈ പോട്ടിക്കറി എന്താ സ്പെഷ്യാലിറ്റി?
തേങ്ങ വറുത്തരച്ച പൊട്ടിക്കറിയാണ്.
ആ
തേങ്ങയും മസാലകളും മുഴുവൻ മസാലകളുടെ ഒപ്പം തേങ്ങയും കൂടി വറുത്തരച്ച് ഉണ്ടാക്കുന്നതാണ് പോട്ടിക്കറി.
ആ ഉണ്ടാക്കാം. ഓക്കെ. അപ്പോൾ
പോട്ടിക്കറിക്കും അല്പം ഗ്രേവി എപ്പോഴും നിൽക്കും, കാരണം പുട്ട് തിന്നാനുള്ളൊരു കൺസ് ഇതാണ്.
അപ്പോൾ നമ്മളെ ജിജി ചേച്ചിയുടെ കൈപ്പുണ്യം, പുട്ടും നല്ല ബോട്ടിയും, അതുപോലെ പുട്ടും നമ്മളെ ഉപ്പിൽ വെന്ത ബീഫ്, അപ്പം സ്റ്റൂ. ഇന്ന് ബീഫ് സ്റ്റൂ ആണ്. ഓരോ ദിവസം മാറി മാറി ചിക്കൻ ബീഫ് അങ്ങനെ ഉണ്ടാവും. പിന്നെ ബീഫ് വിന്താലും നല്ല ഇടിയപ്പം ചൂടോടെ കേട്ടോ, എല്ലാം ചൂടോടുകൂടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളെ ഉപ്പിൽ വെന്ത ബീഫും പുട്ടുമാണ് കഴിക്കുന്നത്. കാരണം വെച്ചാലേ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, അതുകൊണ്ടാണ്. നല്ല നല്ല സോഫ്റ്റ് പുട്ട് പൊടിഞ്ഞു പോകണം. അതിലേക്ക് ഉപ്പിൽ വെന്ത ബീഫ്, ഇതൊരു വെള്ളമാണ് കേട്ടോ സത്യത്തിൽ, ആ വെള്ളത്തിലാണ് ഉപയോഗിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ബീഫ്. അപ്പോൾ നമ്മളെ ഉപ്പിൽ വെന്ത ബീഫും പുട്ടും ഇതാ കുഴച്ചിട്ടാ. ഒരു മസാല ഇല്ലാതെ രുചികരമായിട്ട് കഴിക്കുന്നൊരു ഭക്ഷണം. വാ, വെറൈറ്റി. ഇതെല്ലാം എൺപത് രൂപയാണ് കേട്ടോ വില. ബോട്ടി എൺപത്, ബീഫ് എന്തായാലും എൺപത്, ബീഫ് ഉപ്പിലിട്ട് എൺപത്, സ്റ്റൂ എൺപത്. അപ്പോൾ ബീഫ് വിന്താലും ഇടിയപ്പവും അങ്ങനെ കുഴച്ച. അപ്പോൾ നല്ല ബീഫ് വിന്താലും, അതാണ് വെന്ത വിന്താലു. ഇത് ഇടിയപ്പം തന്നെ അറിയണില്ല കേട്ടോ, അതിൽ കുഴഞ്ഞു പോയി. വാ, നമ്മൾ ഉപ്പിൽ വെന്ത ബീഫ് എന്ന് ഇതിലേക്ക് വന്നപ്പോൾ രണ്ടും രണ്ട് രുചി, രണ്ടും രണ്ട് രുചിയായിരിക്കും. പക്ഷേ ടോട്ടൽ അതിൻ്റെ വ്യത്യാസം എന്ന് അറിയാം. കാരണം അതൊരു മസാല ഒന്നുമില്ല, ഇത് നല്ല സ്പൈസി ആയിട്ടുള്ളത്. ആ ഇതിൻ്റെ കൂടെ കോംപ്ലിമെൻ്റ് ആയിട്ട് നല്ല ചുക്ക് കാപ്പി. ചേച്ചി പറഞ്ഞത് എന്തായാലും ഇത് കഴിക്കുമ്പോൾ ദാഹിക്കും, അപ്പോൾ ഇത് അതിൻ്റെ കൂടെ കൊടുക്കുന്ന പറഞ്ഞത്. അതിന് പ്രത്യേകിച്ച് ചാർജൊന്നും വാങ്ങിക്കില്ല കേട്ടോ. അപ്പോൾ അടുത്തത് ബോട്ടിക്കറി. നമ്മൾ എല്ലാവരുടെയും കാണുന്ന തരത്തിലുള്ളൊരു ബോട്ടിക്കറി അല്ല കേട്ടത്, മൊത്തത്തിലൊരു വ്യത്യാസമുണ്ട്. ഇനി അത് രുചിയിലുണ്ടോ നോക്കട്ടെ.
ആ ബോട്ടിക്കറി എനിക്ക് പേഴ്സണലി എനിക്ക് അത്ര തോന്നുന്നില്ല, കാരണം എൻ്റെ ഒരു ഇതായിരിക്കും. പിന്നെ ഇത് രണ്ടും കഴിച്ചുകൊണ്ടെന്നറിയില്ല. ഇനി നമുക്ക് സ്റ്റൂവിലേക്ക് കിടക്കാം. അപ്പോൾ അടുത്തത് സ്റ്റൂ, ബീഫ് സ്റ്റൂവും അപ്പവും. അപ്പം മാത്രമാണ് ജസ്റ്റ് അത് ചൂട് കുറവെന്ന് പറയാനുള്ളൂ, ബാക്കിയെല്ലാം നല്ല ചൂടാണ്. കറികളായിക്കോട്ടെ, പുട്ട്, ഇടിയപ്പം എല്ലാം നല്ല ചൂടോട് കിട്ടുക. ആ സ്റ്റൂ അടിപൊളി, സ്റ്റൂ കിടലിനായിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കഴിച്ചാൽ വിന്താലു അടിപൊളി, അത് നല്ല സ്പൈസസ് ആയിട്ട് നല്ല നല്ല മസാലയുടെ മണമൊക്കെ ആയിട്ട്. അതുപോലെ ഉപ്പിൽ വന്ന ബീഫ്, അതും ഒരു വ്യത്യസ്ത രുചി. സ്റ്റൂ അടിപൊളി. ബോട്ടി എന്താണെന്നറിയില്ല, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടില്ല, ഓരോരുത്തർക്കും ഓരോതല്ല, ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ രാവിലെ എട്ടര മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ജി ചേച്ചിൻ്റെ കടയുണ്ട്. അവർ അമ്മയും മക്കളൊക്കെയാണ് കട നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ Location വരുന്നത് നമ്മുടെ തൈക്കുടം അണ്ടർപാസിൻ്റെ താഴെയാണ്, പുട്ടുകട ഇൻ തൈക്കുടം നാട്ടോ ഗൂഗിളിലുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്നൊന്ന് കഴിച്ചു നോക്കി. വീടിൻ്റെ മുറ്റത്തുള്ള ഒരു ഡൈനിങ് കാര്യങ്ങളാണ്. ഓവർ ഹൈജീൻ ആയിട്ടുള്ള ഒരു സംഭവമല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ ചേച്ചിൻ്റെ മനസ്സ്, സംസാരമൊക്കെ ഭക്ഷണത്തിനോടുള്ള വല്ലാത്ത ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരാളാണ് ചേച്ചി. നമ്മളെ കണ്ടിട്ട് ആകെ കുറേ നേരം എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. ജി ചേച്ചിൻ്റെ കുഞ്ഞു കടയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എന്തായാലും നിങ്ങൾ വന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം, മറക്കരുത്. നല്ല ചൂട് ചുക്ക് കാപ്പി. ആ അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. Okay bye. Food കഴിച്ചിട്ട് വന്നിട്ട് ചേച്ചി എങ്ങനെയുണ്ട് ഫുഡ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ബോട്ടി മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കാരണം അത് എൻ്റെ ഒരു ഇതാണ്, എനിക്ക് ഫ്രൈ ചെയ്യണ ഇഷ്ടം.
ഓ
ആ അത് പറഞ്ഞപ്പോൾ എന്താ ചേച്ചിൻ്റെ മറുപടി ഇത് എങ്ങനെയായിരുന്നു കേട്ടോ?
അതെന്ന് വെച്ചാല് വടക്ക് ഭാഗത്തേക്ക് തൃശ്ശൂര്, അവിടെ നിന്ന് അങ്ങോട്ട് പാലക്കാട്, മലപ്പുറം, അങ്ങനെ വടക്ക് ഭാഗത്തേക്ക് എപ്പോഴും ഫ്രൈ ആയിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടാം. ഇങ്ങോട്ട് വരുമ്പോൾ ആലപ്പുഴ, ഇപ്പം പറഞ്ഞ എറണാകുളമൊക്കെ പൊട്ടി വറുത്തരച്ചാണ് ഒരു ഗ്രേവി, പുട്ടിന് കഴിക്കാനുള്ളൊരു കുഴമ്പ് ഗ്രേവി.
ആ
ഇന്ന് ഇത്തിരി ലൂസായിട്ടും വെക്കുന്നവരുണ്ട്, പക്ഷെ അങ്ങോട്ട് ഫ്രൈ തന്നെയാണ്, മസാല പെരണ്ടിരിക്കും, ഡീപ്പ് ഫ്രൈ ആണ്.
ഉണ്ട്, ആ ഫ്രൈ ആണ് ഇത്. ആ ആ അതുകൊണ്ടാണ് എനിക്ക് പക്ഷെ ഗ്രേവി ഇഷ്ടപ്പെട്ടു.
ബീഫ് ഫ്രൈ ചെയ്യണ പോലെ തന്നെ പോട്ടി സെയിം.
എനിക്ക് അങ്ങനെ കഴിച്ച് ശീലിച്ചിട്ടാവണം
ആ ഇത് മസാലയും തേങ്ങയും പച്ചമുളക് സോറി വേപ്പിലയും കൂടി വറുത്തരച്ചെടുക്കണ കറിയാണ്.
മറ്റേ.
പെരുംജീരകം, ഏലക്ക ഉൾപ്പെടെ വേപ്പില നന്നായി ചേർത്ത് വറുത്തരയ്ക്കണ കറിയാണിത്.
ആ
തേങ്ങ
പിന്നെ എനിക്ക് പപ്പടം തരാൻ മറന്നു. എന്താ അത് എന്നെ കണ്ടിട്ട് ആകെ.
അപ്പൊ പപ്പടം തരാം, തീർച്ചയായിട്ടും തരാം. ആകെ ഒരു റഷായി പോയി, റഷ്.
അതെ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.